ഇത് നട്ട് ഒരാഴ്ച കഴിഞ്ഞ മത്തയുടെ തൈയാണ്. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഇതിനകത്ത് പൂവ് കുത്തി, കണ്ടോ? അപ്പോൾ കൃഷിയിലും ഇതുപോലെ ചില സൂത്രപ്പണികളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മത്തയൊക്കെ നട്ടിട്ട് 3 മാസം നോക്കി നിന്ന് മത്തങ്ങ പറിക്കുന്ന ഏർപ്പാട് വേണ്ട. പിറ്റേ ആഴ്ച തന്നെ ഇത് പൂവ് കുത്തും. ഇനി അടുത്ത ആഴ്ച ആൺപൂക്കൾ മാറി പെൺപൂക്കളുണ്ടാകും, മത്തങ്ങ ഉണ്ടാകും. അപ്പോൾ ഇത് ചെയ്തത് ഒരു സൂത്രപ്പണിയാണെന്ന് പറഞ്ഞല്ലോ. ആ സൂത്രപ്പണി ഇതാണ്, കണ്ടോ? ഇത്രയേ ഉള്ളൂ ഇത്. ഇത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്തതെന്ന്. നന്നായിട്ട് പൂവുണ്ടാകുന്നുണ്ട്. ഇനി നമ്മളിത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല കുഴി ഉണ്ടാക്കിയെടുക്കുക. കുഴി ഉണ്ടാക്കിയെടുത്തിട്ട് അതിൽ കരിയില കമ്പോസ്റ്റും പച്ചിലയും ചാണകവും ഒക്കെ നിറച്ചിട്ട് ആ കുഴിയിലേക്ക് ഈ ഗ്രോ ബാഗ് മാറ്റിയിട്ട് ഈ മണ്ണ് ഇത് അങ്ങനെ തന്നെ ഇളകാതെ ആ കുഴിയിലേക്ക് വെച്ച് മണ്ണിട്ട് മൂടുക. അപ്പോൾ പെട്ടെന്ന് ഇത് നല്ല കായ്ഫലം കിട്ടാൻ സാധ്യതയുണ്ട്. ഒരു മത്തനിൽ നിന്ന് നൂറുകണക്കിന് അതിലധികമോ തൈക്കൾ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഒരു മത്ത ഉണ്ടായാൽ മതി. അപ്പോൾ അതിൽ നിന്നും പെട്ടെന്ന് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് ഇഷ്ടംപോലെ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ കുഴികളിലോ ഈ മത്ത നട്ട് മത്തങ്ങ പറിച്ചെടുക്കാം. ഇതിന് നമ്മൾ എടുക്കുന്നത് ഈ തൈയാണ്, കണ്ടോ? ഈ തണ്ടാണ്, ഒരു തല, മത്തയുടെ ഒരു തലയാണ്. അപ്പോൾ ഇതിൽ മുട്ടുകളുണ്ടായിട്ടുണ്ട് കാണാം നിങ്ങൾക്ക്, കണ്ടോ? നിറയെ മുട്ടുകളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ടുകളുള്ള തലയാണ് ഒരു അര മീറ്റർ, അര മുക്കാൽ മീറ്റർ നീളത്തിൽ നമ്മളത് മുറിച്ചെടുക്കുകയല്ല ചെയ്യുന്നത്. അത് ഞാൻ ആ വിദ്യ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഒരു പാത്രത്തിൽ കുറച്ച് മണ്ണെടുക്കുക. മണ്ണെടുത്തിട്ട് നമ്മൾ ഈ നടേണ്ട തല എത്ര നീളത്തിലാണോ ആ മുട്ടിൻ്റെ ഈ ഭാഗത്ത് വെച്ച് ഇവിടെ വെച്ച് ഒന്നിങ്ങനെ കൈ കൊണ്ടൊന്നിങ്ങനെ ചുരണ്ടി കൊടുക്കുക. പൊട്ടിപ്പോകരുത് തണ്ട്, പതുക്കെ ഒന്ന് ചുരണ്ടി കൊടുക്കുക. കണ്ടോ? ഇതുപോലെ ഒന്ന് ചുരണ്ടിയിട്ട് ഈ മണ്ണിലേക്ക് വയ്ക്കുക. കണ്ടോ? ഇങ്ങനെ വച്ച് മണ്ണ് വെച്ച് മൂടുക.
ഇങ്ങനെ ഇരുന്നാൽ മതി, ഒന്നും ചെയ്യണ്ട. അപ്പോൾ ചുരണ്ടിയ ഭാഗം അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. കണ്ടോ, ഇത്രയും തലയും കൊണ്ടും നീണ്ടിട്ടുള്ളൂ. ബാക്കിയുള്ള ഭാഗത്ത് നമ്മൾ ഇതേ മണ്ണ് വെച്ച് ആ തണ്ട് ചുരണ്ടിയ ഭാഗത്ത് മണ്ണ് വെച്ച് മൂടിയേക്കണം. ഇനി ഒരു 3-4 ദിവസം കഴിയുമ്പോൾ ഇതിന് വേര് പിടിക്കും. അതായത് ഈ ഇങ്ങനത്തെ ഈ ഭാഗത്തുനിന്ന് വേരടിയിലേക്ക് പോകുന്നുണ്ട്. എല്ലാ ഇതിനുണ്ട്, എല്ലാ മുട്ടിലും ഉണ്ട് ഇതുപോലെ വേര്. കണ്ടോ, അങ്ങനെ എല്ലാത്തിലും വേര് പോകുന്നുണ്ട്. അത് കഴിയുമ്പോൾ ഒരു 3-4 ദിവസം കഴിയുമ്പോൾ ഇതിവിടെ വെച്ച് കട്ട് ചെയ്യണം. ഇതിവിടെ വെച്ച് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് അത് പിന്നെ വളർന്നോളും. പിന്നെ വളർന്നിങ്ങനെ വരും. പിറ്റേ ആഴ്ച ആ പൂക്കളൊക്കെ വിടരും. അപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കുഴിയിൽ വളമൊക്കെ ചെയ്തിട്ട് ആ കുഴിയിലേക്ക് ഇറക്കി വെച്ച് മണ്ണിട്ട് മൂടുക. എന്നിട്ട് ഇതിവിടെ വെച്ച് കട്ട് ചെയ്യണം. ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ പാത്രം എടുത്ത് മാറ്റി വയ്ക്കുക. അപ്പോൾ അത് കഴിയുമ്പോൾ ഈ കട്ട് ചെയ്ത ഭാഗത്ത് ഈ മെയിൻ തണ്ടിനകത്ത് പിന്നെയും ചെനപ്പുകൾ വരും. അതായത് ഇത് ഇങ്ങോട്ട് പോകും തോറും ചെനപ്പുകൾ 3-4 ചെനപ്പുകളുണ്ടാവും. അപ്പോൾ ഇത് കട്ട് ചെയ്തതുകൊണ്ട് നമുക്ക് ഗുണമാണ്. ഈ കട്ട് ചെയ്ത ഈ തണ്ടിനകത്തും മത്തങ്ങ ഉണ്ടാകും, ഈ ചെനപ്പുകളിലും മത്തങ്ങ ഉണ്ടാകും. അപ്പോൾ ഒരു വീട്ടിലിങ്ങനെ മത്ത നിൽപ്പുണ്ടെങ്കിൽ നമുക്ക് ചെന്ന് അതിൻ്റെ തണ്ട് വാങ്ങിക്കാൻ ഇങ്ങനെ ചെയ്യുക. ഒരു പാത്രം കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുവച്ചിട്ട് നല്ല ഇനം മത്തയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് 3-4 ദിവസം കഴിഞ്ഞ് നമുക്കിത് കട്ട് ചെയ്ത് ഇങ്ങെടുക്കാം. അപ്പോൾ അവർക്കതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. കാരണം ഇവിടെയും ഇവിടെയൊക്കെ വേറെ പുതിയ ചെനപ്പുകൾ വരുന്നു. അപ്പോൾ അവർക്കും ബുദ്ധിമുട്ടില്ല. ഇങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നമ്മുടെ സൂത്രപ്പണികളെല്ലാം എല്ലാവരും മനസ്സിലാക്കട്ടെ, അതുപോലെ അവർ ചെയ്യട്ടെ, അവർക്ക് ഇതുപോലെ നല്ല വിളവ് കിട്ടട്ടെ. ഇതിപ്പോൾ കുമ്പളത്തിനൊക്കെ ഇതുപോലെ ചെയ്യാം. എല്ലാവർക്കും ഓണാശംസകൾ. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി, നമസ്കാരം.